ഒരു മാളിക വാങ്ങാനും അതിൽ രാജാവിനെയോ രാജ്ഞിയോ പോലെ ജീവിക്കുക എന്നതും ഇന്ന് ഈ ഒരു ലോകത്ത് വളരെ കുറച്ച് ശതമാനം ആളുകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ആഡംബര മാസ്റ്റർ സ്യൂട്ടും വലിയ സ്റ്റെയർവേകളും സ്വിമ്മിംഗ് പൂളും ബൗളിംഗ് അലയും സലൂണും സ്പായും ഒക്കെ അടങ്ങിയ ഒരു വീട് എന്നത് ചില ബില്യണേഴ്സിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഏതാണ്ട് ഒരു ഏഴായിരം സ്ക്വയർ ഫീറ്റോ അതിലധികമോ ഉള്ള ഒരു വലിയ മാളിക സ്വന്തമാക്കുമ്പോൾ അതിന് ചില പ്രശ്നങ്ങൾ കൂടി ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വീട് ക്ലീൻ ചെയ്യാനുള്ള ചിലവ്. ഒരു പ്രൊഫഷണലിന് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള ഒരു വീട് വൃത്തിയാക്കാൻ ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയം വേണം. അതായത് വലിയ സെലിബ്രിറ്റികളുടെയൊക്കെ മാളികകൾ വൃത്തിയാക്കാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം എടുത്തേക്കാം. ഇതിന് വരുന്ന ചിലവ് കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ അതൊരു സാധാരണ മനുഷ്യന്റെ വീടിനേക്കാൾ വില വരും. എന്തുമാത്രം പണമായിരിക്കും അവരുടെ വലിയ മാളികകൾ വൃത്തിയാക്കാൻ വേണ്ടി മാത്രം ചിലവാക്കുന്നത്? അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കെല്ലാം സുപരിചിതനായ ജെഫ് ബെസോസിൽ നിന്ന് തുടങ്ങാം. ജെഫ് ബെസോസ് തൻ്റെ സമ്പന്നതയുടെ പേരിൽ പല ഹെഡ്ലൈനുകൾ കരസ്ഥമാക്കിയതുപോലെ തന്നെ പുരാതന പ്രോപ്പർട്ടികൾ വാങ്ങിയും പത്രങ്ങളുടെ തലക്കെട്ടുകളാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. വാഷിംഗ്ടണിലും ബിവേർലി ഹിൽസിലുമുള്ള മാളികകൾ, ന്യൂയോർക്കിലെ പെൻ ഹൗസ്, ടെക്സസിലുള്ള റാഞ്ച് എന്നിങ്ങനെ ഒരുപാട് വലിയ പ്രോപ്പർട്ടികൾ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിനായി വാങ്ങിയിട്ടുണ്ട്. ഇതുപോലെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ഇദ്ദേഹം മയാമിയിൽ ഒരു മാളിക വാങ്ങുകയുണ്ടായി. ഇദ്ദേഹം വാങ്ങിയിട്ടുള്ളവയിൽ ഏറ്റവും മനോഹരമായ മാളികയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും ഇതാണ്. വാർണർ എസ്റ്റേറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. കാലിഫോർണിയയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇത്രയും വലിയ വിലയ്ക്ക് ഒരു പ്രോപ്പർട്ടി ആരും വാങ്ങിച്ചിട്ടില്ല. ഏതാണ്ട് നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളേഴ്സിനാണ് ഇദ്ദേഹം ഇത് വാങ്ങിയത്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപയ്ക്ക്. വീടിനു തന്നെ ഇത്ര വില വരുമ്പോൾ അത് ക്ലീൻ ചെയ്യാനും എന്തായാലും നല്ല ചിലവ് വരും. പതിമൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു കൊട്ടാരം മാത്രം വൃത്തിയാക്കാൻ ഏതാണ്ട് അമ്പത്താറായിരത്തി അറുന്നൂറ് ഡോളേഴ്സോളമാണ് ജെഫിന് വർഷവും ചിലവ് വരുന്നത്. ഏകദേശം നാൽപ്പത്താറര ലക്ഷം രൂപ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയുടെ പെർ ക്യാപിറ്റ ഇൻകം എന്നത് ഏതാണ്ട് അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഡോളേഴ്സാണ്. അതായത് അമേരിക്കയിലെ പകുതി ജനങ്ങൾ ഒരു വർഷം ഏൺ ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ് ജെഫ് തൻ്റെ ഒരു മാളിക വൃത്തിയാക്കാൻ ചിലവാക്കുന്നത്. പ്രോപ്പർട്ടി കണ്ടിട്ട് ഇത് ജെഫിന് കിട്ടിയ വളരെ മികച്ച ഡീലുകളിൽ ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ പതിമൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് കൂടാതെ രണ്ട് ഗസ്റ്റ് ഹൗസുകൾ കൂടി ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളിൽ വരുന്നുണ്ട്. അതുകൂടാതെ എട്ട് ഏക്കർ ഏരിയയും രണ്ട് സ്വിമ്മിംഗ് പൂളുകളും പിന്നെ ഒരു ടെന്നീസ് കോർട്ട് വരെ ഇതിലുണ്ട്. ജോർജിയൻ സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിനുള്ളിൽ എട്ട് ബെഡ്റൂമുകളും ഒമ്പത് ബാത്റൂമുകളുമാണുള്ളത്. വീടിന്റെ ഇന്റീരിയർ ഡിസൈനുകളെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് മാത്രമാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്.
ജോർജിയൻ സ്റ്റൈലിലായതുകൊണ്ട് തന്നെ വളരെ രാജകീയമായ റൂമുകളായിരിക്കും ഇതിലുണ്ടാവുക എന്ന് എനിക്ക് ഉറപ്പാണ്. വീടിൻ്റെ ഫ്ലോർ ഒരു കാലത്ത് നെപ്പോളിയൻ്റേതായിരുന്നു. അപ്പോൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നവർക്ക് എത്രമാത്രം ശ്രദ്ധ വേണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരു ചെറിയ അബദ്ധം കാരണം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഫ്ലോർ ഒരു ക്ലീനർ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് ജെഫ് ബെസോസ് എന്നല്ല, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഈ ഒരു പ്രോപ്പർട്ടി മാത്രമല്ല ജെഫ് ബെസോസിനുള്ളത്. പതിമൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മാളിക എന്നത് വളരെ വലുത് തന്നെയാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഇതിനേക്കാൾ വലിയ വേറെയും വീടുകളുണ്ട്. വാഷിംഗ്ടണിലുള്ള ഇദ്ദേഹത്തിന്റെ മാളികയ്ക്ക് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. അതുപോലെ മെഡീന വാഷിംഗ്ടണിലുള്ള വീടിന് ഇരുപതിനായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു എണ്ണായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് കൂടി ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ടെക്സസിലുള്ള റാഞ്ചും ന്യൂയോർക്കിലുള്ള പെൻ ഹൗസും കണക്കിൽ കൂട്ടാതെ തന്നെ ഏതാണ്ട് അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന പ്രോപ്പർട്ടികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് പ്രകാരം ഇത്രയും ക്ലീൻ ചെയ്യാൻ ഏതാണ്ട് നൂറ്റിയഞ്ച് മണിക്കൂർ സമയം കുറഞ്ഞത് എന്തായാലും വേണ്ടിവരും. ഏതാണ്ട് നാല് ദിവസം മുഴുവൻ. പ്രിൻസ് ഹരി. ബ്രിട്ടനിലെ ഏറ്റവും പോപ്പുലറായ ആളുകളുള്ളത് അവിടുത്തെ റോയൽ ഫാമിലിയിലാണ്. ഹാരിയും മേഗനും അവരുടെ രാജകീയ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ചതിനു ശേഷം ലോസ് ഏഞ്ചലസിലെ വലിയ തിരക്കൊന്നുമില്ലാത്ത മോണ്ടസീറ്റോ എന്ന സ്ഥലത്ത് ഒരു വീട് വാങ്ങി താമസം ആരംഭിച്ചു. ഇവരുടെ പതിനെണ്ണായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് വാങ്ങാനായി പതിനാല് പോയിന്റ് ആറ് അഞ്ച് മില്യൺ ഡോളേഴ്സാണ് ചിലവ് വന്നിട്ടുള്ളത്. ഇത് ക്ലീൻ ചെയ്യാൻ മാത്രം തന്നെ ഏതാണ്ട് എഴുപത്തയ്യായിരം ഡോളേഴ്സ് അല്ലെങ്കിൽ അറുപത്തൊന്നര ലക്ഷം രൂപയോളം വർഷവും ചിലവ് വരും. ഇത് അവർക്കും ഒരു ഷോക്കായിരിക്കാം. കാരണം ഈ വീടാണ് അവർ ആദ്യമായി സ്വന്തമാക്കുന്ന പ്രോപ്പർട്ടി. ഈ ഒരു മാളികയിൽ ഒമ്പത് ബെഡ്റൂമുകളും പതിനാറ് ബാത്റൂമുകളും നിർമ്മിച്ചിട്ടുണ്ട്. പ്രോപ്പർട്ടിയിലെ റിക്രിയേഷണൽ ഏരിയകളിലാണ് പ്രധാന ആഡംബരത ഒളിഞ്ഞിരിക്കുന്നത്. ഒരു വലിയ library, spa, sauna room, gym, game room, wine സെല്ലറുകൾ, movie theatre, പിന്നെ ഒരു ആർക്കേഡ് ഗെയിം സോണും ഇതിനുള്ളിൽ കാണാം. പുറത്തുള്ള അഞ്ച് ഏക്കർ ഏരിയയിൽ ഇവരുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ചിൽഡ്രൻസ് കോട്ടേജും ടെന്നീസ് കോർട്ടുകളും നിർമ്മിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ സമാധാനത്തോടുള്ള ഒരു ജീവിതമാണ് ഇവരിപ്പോൾ ആസ്വദിക്കുന്നത്. ഒപ്ര വിൻഫ്രെ. ഹാരിയും മേഗനും കൂടാതെ വേറെയും ചില സെലിബ്രിറ്റികൾ മോണ്ടസീറ്റോയിൽ വന്ന് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലുമൊക്കെ നിങ്ങൾ ടി വിയിൽ ഇംഗ്ലീഷ് ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു സ്ത്രീയെ എന്തായാലും കണ്ടിട്ടുണ്ടാകും. മീഡിയയുടെ റാണി എന്നാണ് ഇവർ ആ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ പേര് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇതാരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായേക്കാം. ഞാൻ പറയുന്നത് ഒപ്ര വിൻഫ്രയെ കുറിച്ചാണ്. ഒപ്ര തൻ്റെ ടോക്ക് ഷോകളിലൂടെയും ഒപ്ര വിൻഫ്രെ നെറ്റ്വർക്ക് എന്ന മീഡിയ കമ്പനിയുടെ സിഇഒ ആയി ജോലി ചെയ്തും കോടിക്കണക്കിന് ഡോളറുകൾ സമ്പാദിച്ചു. തൻ്റെ സമ്പാദ്യം കൊണ്ട് ഇവർ ഒരു ഇരുപത്തിമൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ മാളിക സ്വന്തമാക്കി. നാൽപ്പത്തിമൂന്ന് ഏക്കറുള്ള ഒരു എസ്റ്റേറ്റിലാണ് മാളിക നിർമ്മിച്ചിരിക്കുന്നത്.
കാലിഫോർണിയയുടെ തെക്കൻ ഭാഗത്തായുള്ള ഈ ഒരു നാൽപ്പത്തിമൂന്ന് ഏക്കർ പ്രോപ്പർട്ടി ഇവർ വാങ്ങിയത് അമ്പത്തിമൂന്ന് മില്യൺ ഡോളേഴ്സിനാണ്, ഏകദേശം നാനൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക്. ഇന്നത്തെ കണക്ക് പ്രകാരം വീടിന് തന്നെ ഏതാണ്ട് നൂറ് മില്യണിലധികം വില വരും. ഇത്ര വലിയ ഒരു വീട് വൃത്തിയാക്കണമെങ്കിൽ വർഷവും തൊണ്ണൂറ്റി രണ്ടായിരം ഡോളേഴ്സെങ്കിലും കുറഞ്ഞത് ചിലവ് വരും, ഏകദേശം എഴുപത്തഞ്ചര ലക്ഷം രൂപ. അത് നമുക്ക് ഈ ഒരു വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. The promised land എന്ന ഒപ്ര വിൻഫ്രെ പേര് നൽകിയിരിക്കുന്ന ഈ കൊട്ടാരത്തിൽ ഒരുപാട് ലിവിംഗ് റൂമുകളും രണ്ട് തിയേറ്ററുകളും ആറ് ബെഡ്റൂമുകളും പതിനാല് ബാത്റൂമുകളും പിന്നെ പതിനയ്യായിരത്തോളം ബുക്കുകൾ അടങ്ങിയ വലിയ ഒരു ലൈബ്രറി നിർമ്മിച്ചിട്ടുണ്ട്. ഒപ്രയുടെ ഡ്രസ്സുകളൊക്കെ വെക്കാനായി മാത്രം വലിയൊരു വാർഡ്രോബും ഇതിനുള്ളിലുണ്ട്. ഇത് വൃത്തിയാക്കാൻ മാത്രം തന്നെ മണിക്കൂറുകൾ സമയമെടുക്കും. കൊട്ടാരം കൂടാതെ ടു ബെഡ്റൂം ഗസ്റ്റ് ഹൗസും പ്രോപ്പർട്ടിക്കുള്ളിലുണ്ട്. അതുകൂടാതെ പൂളിനരികിലായി ഒരു പൂൾ ഹൗസും നിർമ്മിച്ചിട്ടുണ്ട്. പോരാത്തതിന് മീനുകളെ വളർത്താനായി ഒരു വലിയ കുളവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ബിയോൺസെ. ഒപ്ര വിൻഫ്രെ ടെലിവിഷനിലെ റാണിയായിരിക്കാം, എന്നാൽ പോപ്പ് സംഗീതത്തിന്റെ ലോകത്തും ഒരു റാണിയുണ്ട്. അവർക്ക് ഇതിനേക്കാൾ ആഡംബരമായ ഒരു വീടുമുണ്ട്. ബിയോൺസെ ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കുന്നത് തൻ്റെ ഏതെങ്കിലും ഒരു ആഡംബര വീട്ടിലായിരിക്കും. ലോസ് ഏഞ്ചലസിലെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു വീടാണ് ഇവരുടെ ഏറ്റവും വലിപ്പമേറിയ വീട്. വളരെ മോഡേൺ സ്റ്റൈലിലുള്ള വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നഗരത്തിന്റെ മനോഹരമായ വ്യൂ നമുക്ക് കാണാം. വീടിന്റെ വോളുകൾ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ indoor outdoor living space create ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, ഇവിടുത്തെ ഗ്ലാസുകൾ ബുള്ളറ്റ് പ്രൂഫുമാണ്. വീടിന്റെ നിർമ്മാണത്തിന് മുഴുവനായി ഏതാണ്ട് എൺപത്തിയെട്ട് മില്യൺ ഡോളേഴ്സ് ചിലവ് വന്നിട്ടുണ്ട്. വീട് വൃത്തിയാക്കാൻ വേണ്ടി മാത്രം വർഷവും കുറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നാനൂറ് ഡോളേഴ്സോളം ചിലവ് വരും. എട്ട് ബെഡ്റൂമുകളും പതിനൊന്ന് ബാത്റൂമുകളും അടങ്ങിയ ഈ ഒരു ആഡംബര വീട്ടിൽ ഒന്നോ രണ്ടോ ഒന്നുമല്ല, നാല് സ്വിമ്മിംഗ് പൂളുകളാണുള്ളത്. ബിയോൺസെക്ക് വേണമെങ്കിൽ തൻ്റെ ഫ്രണ്ട്സിനൊപ്പം ഇവിടെ ഡെയിലി ഒരു പൂൾ പാർട്ടി നടത്താം. പ്രോപ്പർട്ടിയുടെ ഹെലിപ്പാഡിൽ എപ്പോഴും ഒരു ഹെലികോപ്റ്റർ ഉണ്ടാകും. ലോസ് ഏഞ്ചലസിലെ ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതിലും നല്ല മാർഗം വേറെയില്ല. പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാനായി ഹെലികോപ്റ്ററിൽ പോകുന്നത് തന്നെ ഒരു ആഡംബരതയല്ലേ. വീടിനുള്ളിൽ വളരെ വലിയ ഒരു തിയേറ്റർ നിർമ്മിച്ചിട്ടുണ്ട്. തിയേറ്ററിന്റെ ഫ്ലോറിലുള്ള മനോഹരമായ കാർപ്പറ്റുകൾ ഇതിനെ മറ്റു തിയേറ്ററുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നു. വീട്ടിൽ വൃത്തിയാക്കാൻ ഏറ്റവും പാടുള്ള ഭാഗം ഒരുപക്ഷെ ഇതിലെ സ്റ്റെയർ കേസുകളായിരിക്കാം. മൂന്ന് നിലയുള്ള വീടിന്റെ സ്റ്റെയർ കേസ് ഒറ്റ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുമ്മായത്തിൽ നിർമ്മിച്ച സ്റ്റെപ്പുകളെ ബ്രൗൺ ലെതർ ഉപയോഗിച്ച് കോട്ട് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെയേഴ്സിലെ ലെതർ ജസ്റ്റ് ഒന്ന് വാക്യൂം ചെയ്യാൻ തന്നെ ചിലപ്പോൾ മണിക്കൂറുകൾ വേണ്ടി വന്നേക്കാം. കാര്യം വളരെ പാടുള്ള ജോലിയാണെങ്കിലും ബിയോൺസയുടെ വീട് ക്ലീൻ ചെയ്യാൻ വരുന്ന പ്രൊഫഷണൽസ് ഒരു തരത്തിൽ ഭാഗ്യമുള്ളവരാണ്. കാരണം പ്രോപ്പർട്ടിക്കുള്ളിൽ സ്റ്റാഫുകൾക്ക് വേണ്ടിയുള്ള ഒരു ക്വാർട്ടേഴ്സും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ വീട് വൃത്തിയാക്കുന്നതിനൊപ്പം ബിയോൺസയുടെ വീട്ടിൽ താമസിക്കാനുള്ള ഒരു അവസരം കൂടി ഇവർക്ക് ലഭിക്കും. ഇന്ന് പറഞ്ഞവയിൽ ഏത് വീടാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഒരു വീട് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി മാത്രം ഒരു വീട് വെക്കാൻ വേണ്ടത്ര പണം മുടക്കുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കണ്ടന്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ mister Lux. See you next time.